മുൻമന്ത്രി ആന്റണി രാജുവിന് ആശ്വാസകരമായ വാർത്ത. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്നുള്ള കേസിൽ വിധിച്ച 3 വർഷത്തെ തടവ് ശിക്ഷ അത് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് ആന്റണി രാജുവിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. തൊണ്ടി മുതൽ കൃത്രിമം കാണിച്ചു എന്നുള്ള കേസിൽ മുൻമന്ത്രി ആന്റണി രാജുവിൻ്റെ ശിക്ഷാവിധി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. താൽക്കാലികമാണ് ആ മരവിപ്പിക്കൽ. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്ന കേസ്, ആ കേസിൽ മുൻമന്ത്രി ആന്റണി രാജുവിൻ്റെ ശിക്ഷാവിധി താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു. 3 വർഷത്തെ തടവ് ശിക്ഷ എന്നുള്ളതായിരുന്നു വിധി. കീഴ്ക്കോടതിയായിരുന്നു ആ വിധി പുറപ്പെടുവിച്ചത്. ആ വിധിയെയാണ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ആ ശിക്ഷാവിധി മരവിപ്പിച്ചിരിക്കുന്നത്. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്ന കേസിലെ മുൻമന്ത്രി ആന്റണി രാജുവിൻ്റെ ശിക്ഷാവിധി താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു. ആന്റണി രാജുവിനെ സംബന്ധിച്ചിട്ട് ആശ്വാസകരമായ വാർത്തയാണ് ഇത്. 3 വർഷം തടവ് ശിക്ഷ എന്ന കീഴ്ക്കോടതി വിധി മരവിപ്പിച്ചിരിക്കുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് താൽക്കാലികമായ ഈ മരവിപ്പിക്കൽ നടപടിയെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആന്റണി രാജുവിന് മത്സരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ചർച്ചാ വിഷയമായേക്കും. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്ന കേസിലെ ആന്റണി രാജുവിൻ്റെ ശിക്ഷാവിധി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്ന വാർത്തയാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. 3 വർഷം ആയിരുന്നു തടവ് ശിക്ഷ. അത് കീഴ്ക്കോടതിയാണ് ആ ശിക്ഷ വിധിച്ചിരുന്നത്. ആ വിധിയാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ ഈ വിധി ആന്റണി രാജുവിനെ സംബന്ധിച്ചിട്ട് അത്രമേൽ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. ആശ്വാസകരം തന്നെയാണ്. തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്ന കേസിലെ മുൻമന്ത്രി ആന്റണി രാജുവിൻ്റെ ശിക്ഷാവിധി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു. താൽക്കാലികമായിട്ടത് മരവിപ്പിച്ചതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കോടതിയിൽ നിന്ന്, തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് അതിന് കാരണമായിട്ട് നിരത്തിയ വസ്തുതകൾ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്ന കേസിലെ മുൻമന്ത്രി ആന്റണി രാജുവിൻ്റെ ശിക്ഷാവിധി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു. 3 വർഷം തടവ് ശിക്ഷ എന്ന കീഴ്ക്കോടതി വിധിയാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അയോഗ്യനാക്കിയ നടപടി തുടരുമെന്നുള്ള കാര്യം കൂടി അതോടൊപ്പം ഓർക്കേണ്ടതുണ്ട്. ശിക്ഷാവിധി മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. താൽക്കാലികമായിട്ടാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ആന്റണി രാജുവിനെതിരായിട്ടുള്ള തൊണ്ടി മുതൽ തിരിമറി കേസിലാണ് ശിക്ഷാവിധി മരവിപ്പിച്ചിരിക്കുന്നത്. കീഴ്ക്കോടതിയുടെ വിധി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു. ആന്റണി രാജുവിനെ സംബന്ധിച്ചിട്ട് ആശ്വാസകരമായ വാർത്ത. ആന്റണി രാജുവിൻ്റെ അപ്പീൽ തിരുവനന്തപുരം സെഷൻസ് കോടതി ഫയലിൽ സ്വീകരിച്ചു. അത് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു. പക്ഷേ കുറ്റക്കാരനാണ് എന്നുള്ള വിധി നിലനിൽക്കുക തന്നെ ചെയ്യും. കുറ്റക്കാരനാണ്, അയോഗ്യനാക്കപ്പെട്ടതാണ്, അയോഗ്യനാക്കിയ നടപടി തുടരും എന്നുള്ളത് ഇതിൻ്റെ കൂടെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒന്നാണ്. അയോഗ്യനാക്കിയ നടപടി തുടരും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആശ്വാസം, പക്ഷേ അത് താൽക്കാലിക ആശ്വാസമാണോ അല്ലയോ എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. അയോഗ്യനാക്കിയ നടപടി തുടരുന്നു, കുറ്റക്കാരനാണ് എന്നുള്ളത് തുടരുന്നു. പക്ഷേ വിധി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആന്റണി രാജുവിന്റെ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് തിരുവനന്തപുരം സെഷൻസ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ വിധിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.